നമസ്കാരം. യമൻ പൗരനെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തിനായി അടിയന്തര ഇടപെടൽ തേടി കെ രാധാകൃഷ്ണൻ MP വിദേശകാര്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. നയതന്ത്ര തലത്തിൽ ഇടപെടൽ ആവശ്യപ്പെട്ടാണ് കൂടിക്കാഴ്ച. വിഷയത്തിൽ കെ രാധാകൃഷ്ണൻ അടക്കമുള്ള 5 എംപിമാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനും കത്തയച്ചിരുന്നു. 36-കാരിയായ നിമിഷപ്രിയയുടെ വധശിക്ഷയ്ക്ക് ഇനി 4 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയാണ് നിമിഷപ്രിയ. 2008-ലാണ് നിമിഷപ്രിയ ജോലി തേടി യമനിലേക്ക് പോയത്. അവിടെ സനയിൽ ഒരു ആശുപത്രിയിൽ നേഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു നിമിഷപ്രിയ. അവധിക്ക് നാട്ടിൽ വരികയും പിന്നീട് വിവാഹം നടത്തിയതിനു ശേഷം തിരിച്ച് യമനിൽ വരികയും ചെയ്യുകയായിരുന്നു. സ്വന്തമായി ഒരു ക്ലിനിക്ക് നടത്തണമെന്നുള്ള തീരുമാനത്തിൽ കൊല്ലപ്പെട്ട യമൻ പൗരൻ തലാൽ അബ്ദു മെഹദിയുമായി ഒരു ബിസിനസ് പങ്കാളിത്തം ഉണ്ടാക്കുകയും ഇരുവരും ചേർന്ന് 2014-ൽ ഒരു ക്ലിനിക്ക് ആരംഭിക്കുകയും ചെയ്തു. 2015-ൽ ബിസിനസ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പിന്നീട് തലാൽ നിമിഷപ്രിയയെ മാനസികമായും ശാരീരികമായും ഉപദ്രവിക്കാനും തുടങ്ങി. സ്വയരക്ഷയ്ക്കായി 2017-ൽ നിമിഷപ്രിയ തലാൽ അബ്ദു മെഹദിയെ കൊലപ്പെടുത്തുകയായിരുന്നു. ഈ കേസിൽ നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ച കോടതി ഈ മാസം 16-ന് ശിക്ഷ നടപ്പാക്കാൻ തയ്യാറെടുക്കുകയാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ മോചനത്തിന് സാധ്യമായ എല്ലാ മാർഗങ്ങളും തേടുകയാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ. ദയാധനം നൽകാൻ കൗൺസിൽ തയ്യാറുമാണ്. സുപ്രീം കോടതിയും ഇക്കാര്യത്തിനായി സമീപിച്ചിരിക്കുകയാണ് അവർ. ഈ കേസ് അടിയന്തരമായി പരിഗണിക്കണമെന്ന് അവർ ആവശ്യപ്പെടുകയും തിങ്കളാഴ്ച പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കുകയും ചെയ്തു. കേസിന്റെ അടിയന്തര പ്രാധാന്യം വ്യക്തമാക്കി വിഷയത്തിൽ എന്തെല്ലാം നടപടികൾ സ്വീകരിച്ചു എന്നുള്ള കാര്യം കേന്ദ്ര സർക്കാർ തിങ്കളാഴ്ച സുപ്രീം കോടതിയെ അറിയിക്കേണ്ടതാണ്. വിഷയത്തിൽ പരിമിതമായ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ എന്നതാണ് ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറുന്നത്. യമനിലെത്തിയ മനുഷ്യാവകാശ പ്രവർത്തകൻ സാമുവൽ ജെറോം നിമിഷപ്രിയയുടെ അമ്മയോടൊപ്പം കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബാംഗങ്ങളുമായി ചർച്ചയ്ക്കുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ദയാധനം സംബന്ധിച്ച കാര്യം ഈ കുടുംബാംഗങ്ങളുടെ മുന്നിൽ നേരത്തെ തന്നെ വെച്ചിട്ടുള്ളതായിരുന്നു. അതിൽ ഭൂരിഭാഗം പേർക്കും ദയാധനം എന്ന പാക്കേജിൽ അനുകൂലമായ നിലപാടുണ്ട്. എങ്കിൽ പോലും കുടുംബാംഗങ്ങൾ ഇതുവരെയും ഒരു മറുപടി നൽകിയിട്ടില്ല. നിമിഷപ്രിയയ്ക്ക് ഇതുവരെ മാപ്പ് നൽകാൻ തയ്യാറാണ് എന്നവർ അറിയിച്ചിട്ടുമില്ല. അവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് സാധ്യമായ എല്ലാ മാർഗങ്ങളും സ്വീകരിക്കുമെന്നാണ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പറയുന്നത്. ഈ മാസം 16-ന് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കും എന്നുള്ള പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ഉത്തരവ് പുറത്തു വന്നതിനെ തുടർന്നാണ് ഇപ്പോൾ അടിയന്തരമായി വധശിക്ഷ ഒഴിവാക്കാനുള്ള തീവ്ര ശ്രമങ്ങൾ നടക്കുന്നത്. അനുകൂലമായ രീതിയിൽ മോചനം സാധ്യമാവുന്ന പ്രതീക്ഷയിലാണ് നിമിഷപ്രിയയുടെ കുടുംബാംഗങ്ങളും മലയാളികളും. മോചനം പ്രതീക്ഷിക്കുന്നു എന്ന് നിമിഷപ്രിയയുടെ ഭർത്താവ് ടോമി തോമസ് പറയുന്നു. നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ സഹായിക്കണമെന്ന ആവശ്യവുമായി കഴിഞ്ഞ ദിവസം ഭർത്താവ് ടോമി തോമസ് ഗവർണർ രാജേന്ദ്ര ആർലേക്കറിനെ കണ്ടിരുന്നു. തന്നാലാവുന്ന എല്ലാ സഹായം ചെയ്തു തരാമെന്ന് അദ്ദേഹം ഉറപ്പു നൽകിയതായി ടോമി പറയുന്നു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.